അടുത്തിടെ സമൂഹ മാധ്യമങ്ങൾ വളരെയധികം ചർച്ചയായ ഒരു കാര്യമായിരുന്നു അമൃത സുരേഷിന്റെയും ബാലയുടെയും ഒക്കെ കുടുംബ പ്രശ്നം. അത്രയും അധികം സോഷ്യൽ മീഡിയയിൽ വൈറലായ മറ്റൊരു വാർത്തയും ഈ അടുത്തിടെ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും മകളായ പാപ്പു കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയതിനു ശേഷമാണ് ബാല എന്ന നടന്റെ യഥാർത്ഥ മുഖം മലയാളികൾ മനസ്സിലാക്കാൻ തുടങ്ങിയത്. വിവാഹവും വിവാഹമോചനവും അതിനെ തുടർന്ന് ജീവിതത്തിലുണ്ടായ മോശം അനുഭവങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം നേരിട്ടത് മറ്റാരുമല്ല, അമൃത സുരേഷും മകളായ പാപ്പുവും തന്നെയാണ്. എന്തിന് അമ്മ പറഞ്ഞു പഠിപ്പിച്ച പല കാര്യങ്ങളാണ് പാപ്പു വന്നിരുന്ന് ഇവിടെ പറയുന്നത് എന്നാണ് പലരും അന്നും അഭിപ്രായപ്പെട്ടത്. ബാല അമൃതയെക്കുറിച്ച് പലപ്പോഴായി പല കാര്യങ്ങൾ പറഞ്ഞപ്പോഴും അമൃത മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ ഈ തുറന്നു പറച്ചിൽ കുറച്ച് നേരത്തെ നടത്തിയിരുന്നുവെങ്കിൽ ഇത്രയേറെ സൈബർ ആക്രമണം നേരിടേണ്ടി വരില്ലായിരുന്നല്ലോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. എന്നാൽ തന്റെ ജീവിതത്തിൽ എത്രയധികം പ്രശ്നമുണ്ടായിട്ടും പ്രേക്ഷകരും ആരാധകരും തന്റെ ഒപ്പം നിന്നതിന് നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് അമൃത. ജനങ്ങൾ തങ്ങളുടെ ഭാഗത്ത് ന്യായം മനസ്സിലാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് താനും കുടുംബവും കുറെ മാസങ്ങൾക്ക് ശേഷം മനസ്സമാധാനത്തിൽ ഒന്ന് ഉറങ്ങി എണീക്കുന്നത്. എല്ലാം കലങ്ങി തെളിയാൻ പാപ്പു വേണ്ടി വന്നു എന്നാണ് അമൃതയുടെ പുതിയ വീഡിയോയിൽ താരം പറയുന്നത്. കാര്യം വളരെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതയായി ഒരു കൊച്ചിന്റെ അമ്മയുമായി പിന്നീട് ജീവിതത്തിൽ നിരന്തരം പോരാട്ടം മാത്രമായിരുന്നു. അന്നൊക്കെ തന്റെ ഒപ്പം നിന്നത് ഈ ആരാധകരും തന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളും എന്നാണ് അമൃത പറയുന്നത്. ഇതിനൊക്കെ വളരെയധികം നന്ദിയുണ്ടെന്നും താരം പറയുന്നു.